അസ്സലാമു അലൈക്കും. Hi friends, welcome to Safeera's kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുറം ലോകം നല്ല ക്രിസ്പി ആയതും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ല ഒരു ഉഴുന്നുവട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് കണ്ടു നോക്കാം. വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടേക്കണേ. കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. Safeera's kitchen subscribe ചെയ്യാതെ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എടുക്കാം. ഉഴുന്നുവട തയ്യാറാക്കാൻ വേണ്ടി ഈ ഏതാ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഞാൻ നാല് കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പുറം ഭാഗം തൊലിയുള്ള ഉഴുന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കുതിർത്ത് കഴിഞ്ഞാൽ തന്നെ ആ തൊലിയൊക്കെ ഒന്ന് പോയി കിട്ടും. ഇപ്പോൾ ഇതാ ഈ ഒരു നാല് കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഞാൻ കഴുകി എടുത്തിട്ടൊന്നുമില്ല, കഴുകിയെടുക്കാണ്ട് തന്നെയാണ് ഒന്ന് ഇത് കുതിർത്ത് വെക്കുന്നത്. മാക്സിമം ഒരു രണ്ട് മണിക്കൂറാണെങ്കിലും ഞങ്ങൾക്കിതിനെ ഒന്ന് കുതിർത്തെടുക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് ഞങ്ങളുടെ ഉഴുന്നുവട കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ രണ്ട് മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇത് ഒന്ന് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് തന്നെ ഞങ്ങളിതൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാനിത് ഒരു മൂന്നാല് തവണയായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അതും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ ഈ ഒരു ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്കുള്ള വെള്ളം മുഴുവനായിട്ട് മാറ്റിയില്ല, കാരണം ഒരു മൂന്നാഞ്ച് ടേബിൾ സ്പൂണോളം വെള്ളം ഞങ്ങൾക്കിതിന് ആവശ്യമാണ്. കാരണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഓരോരോ ടൈം അരച്ചെടുക്കുമ്പോഴും ഞങ്ങൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇതാ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് മഷി പോലെയൊന്നും അരഞ്ഞു കിട്ടൂല, കാരണം ചെറിയ ചെറിയ ചെറിയായിട്ടുള്ള ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവടേനെ ഞങ്ങൾക്ക് ഇന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇതാ അരച്ചെടുത്ത മാവ് ഇതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നെക്സ്റ്റും ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ അരച്ചെടുക്കുന്നത്. ഓരോരോ പ്രാവശ്യം അരയ്ക്കുമ്പോഴും ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം മാത്രമേ അരച്ചെടുത്തിട്ടുള്ളൂ. കുഴപ്പമില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് വേണം ഞങ്ങൾ അരച്ചെടുക്കാൻ. ഈ കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ. ഇത്രയും കട്ടി മാത്രം മതി. ഇനി ഇതിലേക്ക് പച്ചരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത പച്ചരിപ്പൊടി രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂണോളം പച്ചരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ഉഴുന്നിന് ഒരു ടേബിൾ സ്പൂൺ പച്ചരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിപ്പോവും. അപ്പോൾ ഈ പച്ചരിപ്പൊടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. കാരണം ചെറിയൊരു പുളിപ്പ് വേണ്ടിയിട്ടാണ് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം.
ഇനി ഇതിനൊരു രണ്ട് മണിക്കൂർ നേരം ഞങ്ങൾ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കാരണം മാവ് കുറച്ച് പുളിപ്പും വരും, അതായത് നന്നായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും. ഒരു മാക്സിമം ഒരു രണ്ട് മണിക്കൂർ നേരം ഞങ്ങൾ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേ പറ്റൂ. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്ന് വട തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിനൊന്ന് രണ്ട് മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിനൊരു സൈഡ് ഡിഷായിട്ടുള്ള ചമ്മന്തി തയ്യാറാക്കി എടുക്കാം. അപ്പം നേരത്തെ തന്നെ ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും രണ്ട് കായ്മുളകും കുറച്ച് കടുകും കൂടി ചേർത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ താളിച്ച എണ്ണ ഞങ്ങളുടെ ചട്ടണിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചട്നി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നാല് പച്ചമുളകും ഒരു മുറി തേങ്ങയും ഒരല്പം വെള്ളവും ചേർത്തിട്ടാണ് ചട്നി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ വെളുപ്പത്തിൽ തേങ്ങ ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ പുളിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ സ്കിപ്പായി പോയതാണ്, അതുകൊണ്ടാണ് കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉഴുന്ന് വട എന്ന് നോക്കിയപ്പോൾ, അരവ് നോക്കിയപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു ചെറുതായിട്ടുള്ള ഒരു പുളിപ്പ് കൂടി ഒരു ഉഴുന്നിൻ്റെ അരവിന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അത് നന്നായി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് കുരുമുളക് അത് ഒന്ന് ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ കുരുമുളക് വേണ്ട, ഒരു പത്ത് കുരുമുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം കായപ്പൊടി, അതായത് സാമ്പാർ കായം കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മാക്സിമം ഒരു മൂന്ന് സെക്കൻഡ് ആണെങ്കിൽ ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്ന് വട കിട്ടും. അപ്പോൾ ഇത് എത്രത്തോളം ഞങ്ങൾ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോ അത്രയും സോഫ്റ്റ്നെസ് ആയ ഒരു ഉഴുന്ന് വടയാണ് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നത്. തന്നെ ചെറിയൊരു രീതിയിൽ ഒരു മാവൊന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും, നല്ല എന്താ പറയുക ഈ ഒരു ബബിൾസൊക്കെ വരും ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഈ മാവ് നന്നായിട്ടൊരു രണ്ട് മൂന്ന് സെക്കൻഡോളം ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന വെച്ചാൽ നമ്മളുടെ ഉഴുന്ന വട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി ഉഴുന്ന വട എങ്ങനെ തയ്യാറാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. ഇത് ആദ്യം ഈ ഒരു കയ്യിൽ രണ്ട് കൈയിലും വെള്ളം നനച്ചു കൊടുക്കുക. ഓരോരോ ഓരോരുത്തരുടെ രീതി അനുസരിച്ച് ഇതിനെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇതാ ഞാനിത് രണ്ട് കൈയിലും ഇതാ ഇതുപോലെ വെള്ളം നനച്ചതിന് ശേഷം ഇതാ എന്നിട്ട് ഈ ഞങ്ങൾ ഇത് ഓൾസാക്കുന്ന ആ ഒരു ടൈമിനും കുറച്ച് വെള്ളം നനച്ചു കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഓൾസാക്കിയിട്ടെടുക്കാം. അപ്പം നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം.
അപ്പം ഞാനിത് ആദ്യം തന്നെ ഉഴുന്ന് വട ഒരു മൂന്നോ നാലോ ഇട്ടിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഈ ഒരു ഉഴുന്ന് വട പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉഴുന്ന് വട ഉൾഭാഗം നന്നായി ക്രിസ് ഉൾഭാഗം സോഫ്റ്റായി കിട്ടില്ല, കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകല്ലോ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു ഉഴുന്ന് വട തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഉഴുന്ന് വട നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പുറം ഭാഗമൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഈ ഒരു ഉഴുന്ന് വട നിങ്ങളും ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്ന് വട, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്ന് വടയും ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇത് ഉഴുന്ന് വട മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഈ ഒരു ഉഴുന്ന് വട എടുത്തപ്പോൾ ഞാൻ ഒന്ന് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മുരുമുരാന്നുള്ളൊരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.